നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena Teacher നിത്യതി നൃത്തനാട്യ കലാലയയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സീനിയർ ബാച്ചിലേക്കായി ക്ലാസ് എടുക്കാൻ തുടങ്ങി അധ്യാപക തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവർക്ക് നൽകേണ്ട ഒരുപാട് അറിവുകൾ, കാര്യങ്ങൾ, ആത്മീയമായ പഠനങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ ബേസ് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും എടുക്കാറുണ്ട്. എല്ലാത്തിലുപരി ഒരു സ്വഭാവ സവിശേഷത വരാൻ അത് വളരെയധികം സഹായകമാണ്. അപ്പം അതിനെ ബേസ് ചെയ്തുള്ള ഒരു വീഡിയോ ആണ് ഇത്. വിളക്ക് കൊളുത്തിയതിന് ശേഷമാണ് എപ്പോഴും ധ്യാനം ചെയ്ത് എല്ലാം തുടങ്ങുന്നത്. ക്ലാസ്സിൻ്റെ ആദ്യം തന്നെ സൂര്യ നമസ്കാരം, ചന്ദ്ര നമസ്കാരം, കുറച്ച് യോഗയുടെ നിലകൾ, നമ്മുടേതായ കുറച്ച് വ്യായാമക്രമങ്ങൾ, പിന്നെ മുദ്രയുടെ ചില നിയമങ്ങൾ ബേസ് ചെയ്ത് ആധ്യാത്മികമായ കുറേ നോളജുകൾ, പിന്നെ വേദങ്ങളെക്കുറിച്ച്, ചിലപ്പോൾ പുരാണങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ നമ്മുടെ ഭൗതികമായ മനുഷ്യ ജീവിതത്തെക്കുറിച്ച്, നൃത്തം ബേസ്, ഭാരത നടനത്തിൻ്റെ ശൈലിയെ ബേസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ ക്ലാസ്സിലൂടെയാണ് കൂടുതലും കടന്നു പോകുന്നത്. മൂന്ന് സൂര്യ നമസ്കാരം ചെയ്തതിന് ശേഷം മൂന്ന് ചന്ദ്ര നമസ്കാരവും ചെയ്യും. അസംയുക്ത ഹസ്തങ്ങൾ,
അസംയുക്തഹസ്തങ്ങൾ.
പതീമുഖഃ,
കർത്തരീമുഖഃ അർദ്ധചന്ദ്രശ്ച അരാള.
മയൂരാഖ്യോ, അരാള, ശുഖതുണ്ട. മനസ്സൊക്കെ നല്ല ഏകാഗ്രമാക്കുക. കണ്ണടച്ച് നിങ്ങൾക്ക് ചുറ്റുമുള്ള ശബ്ദങ്ങളിലേക്ക് ഒരല്പം ശ്രദ്ധ കൊടുക്കുക. കൂടുതലായിട്ട് ആ ഓം എന്ന ശബ്ദത്തിലേക്ക്.
ॐ शक्ति शिवाय नमः। ॐ शक्ति नमः। ॐ शिवाय नमः। ॐ शक्ति शिवाय नमः। शक्ति शिवाय नमः।
ഭാരത നടനത്തിൽ അടവുകൾ പഠിപ്പിക്കുന്നതിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. ആദ്യം നമ്മൾ ഭരതനാട്യത്തിൻ്റെ അടിസ്ഥാന കുറച്ച് അടവുകൾ കൊടുത്ത് കൃത്യമായ ഒരു റേഞ്ചിലായതിനു ശേഷമാണ് ഭാരത നടനത്തിൻ്റെതായ രീതി, ശൈലി, ബാണി ഇതെല്ലാം പഠിപ്പിക്കുന്നത്. അവർക്ക് ക്ലാസ് കൊടുത്ത് തെളിയിച്ചെടുത്താലേ നാളെ ഏറ്റവും നല്ല അധ്യാപകരായിട്ട് അവർക്കും തെളിഞ്ഞു വരുവാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ തന്നെ വളരെ നല്ല മികച്ച രീതിയിൽ തന്നെയാണ് നിത്യതയിലെ ഈ പുതിയ അധ്യാപകരെല്ലാം തന്നെ മാറിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ഓം സ്വഹ ശക്തി ശിവായ നമഃ. ന വ ന മ ഷി മ ഷി വ ഷി വ ന മ ഷി മ ഷി വ അരമണ്ഡലം ന ഷി വ സമം.
ശി ന മ മണ്ഡലം ന
സ്വഹ ശക്തി ശിവായ നമഃ. ന ഷി വ ന മ ഷി ന മ ഷി ന മ ഷി വ മ ഷി വ നമഃ.
മ ന
ന മ ഷി വ ന മ ന മ ഷി വ.
ശി
ആ കീർത്തനവുമായി ചേർന്ന് ആ ഭാരത നടനത്തിന്റെ വ്യായാമങ്ങൾ മുഴുവൻ നമ്മുടെ നിത്യതയിലെ മക്കള് ചെയ്യും.
ചെയ്യും.
തനനം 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 ഐഗിരി നന്ദിനി ഭൂരി കുടുംബിമർദിനി രമ്യ നം തനനം തന സുരവരവർഷിണി ദുർധര ജയ ജയ ഹേ മഹിഷാസുരമർദിനി.
കുടുംബിനി അസുരമ ധർഷിണി
ഇത്രയും ക്ലാസ് നമ്മൾ ചെയ്തു വരുമ്പോൾ തന്നെ നല്ല രീതിക്ക് ക്ഷീണമാകും. നം തനം നം തനം തത്ത നം തനം നം തനം നം തനം തത്ത. പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ തിയറി ആയിട്ടുള്ള ക്ലാസ്സാണ്. ആ ക്ലാസ് നമ്മുടെ കലയെ ആസ്പദമാക്കിയും ഭൗതികമായ ജീവിതത്തെ ആസ്പദമാക്കിയും നാളെ അവരിലൂടെ ഒരുപാട് കുഞ്ഞുങ്ങളിലേക്ക് എത്തേണ്ട കാര്യങ്ങളുമാണ് അല്ലേ മക്കളെ? ത്രിപുര ദഹനം, അസുര നിഗ്രഹം, അങ്ങനെയുള്ള കഥകളെക്കുറിച്ചുള്ള പ്രസ്താവം മാത്രമേ ശരിക്കും നാട്യശാസ്ത്രത്തിൽ പറഞ്ഞിട്ട് രചനയ്ക്ക് ശേഷം വന്നതായിരിക്കാം മഹാഭാരതവും രാമായണവും ഒക്കെ എന്ന് നമുക്ക് വിശ്വസിക്കാം.
പഠിക്കാം.
അങ്ങനെ ഒരു പുതിയ തലമുറ പഴയ തലമുറ അങ്ങനെ ഒന്ന് പ്രത്യേകിച്ച് എല്ലാം ഗുണദോഷ സമ്മിശ്രം തന്നെയാണ്. എന്നാലും അങ്ങനെ എടുത്തു പറഞ്ഞാല് പുതിയ തലമുറയെ ബേസ് ചെയ്ത് വലിയൊരു ഗുണം എന്ന് പറയുന്ന ഇന്നത്തെ ഒരു കാലഘട്ടമില്ലേ, ഒരു പുരോഗമനത്തിന്റെ നല്ലൊരു പാതയിൽ നിൽക്കുന്ന ടൈമിങ്ങിൽ ജനിച്ച് അതൊക്കെ കൈകാര്യം ചെയ്യാനുള്ള ഒരു കഴിവ് തീർച്ചയായിട്ടും പുതിയ തലമുറയുടെ വലിയൊരിതാണ്. പിന്നെ എന്ന് വെച്ചാൽ വളരെയധികം ഒരു പുരോഗമന രീതിയിലെ കാഴ്ചപ്പാടുകൾ നല്ലതാണ്. പഴയ തലമുറയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും വലിയൊരെന്ന് പറയുന്നത് പുതിയ തലമുറയ്ക്ക് തികച്ചും ഒരു ജീവിത മൂല്യങ്ങളെക്കുറിച്ചുള്ള അറിവ് വളരെ കുറവാണ്. അതിന് കാരണം പഴയ തലമുറക്കാരാണ്. അവരെ അത് അനുഭവിക്കാനുള്ള അവസരം കൊടുക്കാഞ്ഞിട്ടാണ്. പിന്നെ ഒരു എടുത്തുചാട്ടം, ഇപ്പൊ കാള പറ്റുന്ന കേട്ടാ അപ്പോഴേ കയറെടുക്കുക എന്നൊരു രീതിയുണ്ടല്ലോ. അങ്ങനത്തെ എന്തെങ്കിലും ഒരു കാര്യം കണ്ടാൽ അപ്പോഴേ അവരത് വെച്ചങ്ങ് വിലയിരുത്തും.
അതല്ല.
എന്താ തന്ത വൈബോ തള്ള വൈബോ എന്നൊക്കെ പറയുന്നത് ശരി എന്നല്ല, എന്നാൽ പോലും കുറച്ചും കൂടെ പക്വതയോടെ ചിന്തിക്കാനുള്ള ഒരിത് വളരെ കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ പഴയ തലമുറയിലും അതേപോലെ ഒരുപാട് ഫോൾട്ടുകളുണ്ട്. പക്ഷെ കൂടുതൽ ആ ജീവിത മൂല്യങ്ങൾ കുറച്ചുകൂടെ സ്ഥായിയായി ചിന്തിച്ച് തീരുമാനമെടുക്കൽ, അതൊക്കെ കുറച്ചുകൂടെ ബാക്കിലോട്ടുള്ള തലമുറയിലെ ക്വാളിറ്റിയും ഇന്നത്തെ ഒരു ന്യൂനതയായിട്ട് തോന്നിയിട്ടുണ്ട്. ചെറിയ രീതിയിൽ ചിന്തിക്കരുത്, എപ്പോഴും മനസ്സ് തുറന്ന് ചിന്തിക്കണം, വളരെ വിശാലമായിട്ട് ചിന്തിക്കണം. ഇപ്പോൾ ഏതൊരു കാര്യം ആ ഇതാണ് ഇത്രയും, ഇത് ഇത്രയേ ഉള്ളൂ എന്ന് വെക്കരുത്. അതിനപ്പുറത്തോട്ട് നമ്മൾ കാണാത്ത പലതും കണ്ടേക്കാം. ഒരല്പമെങ്കിലും മുന്നോട്ട് കൂടുതൽ ഹൃദയം തുറന്ന് ചിന്തിക്കാനുള്ളൊരു കഴിവുണ്ടാകുക. ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെ തുറന്ന മനസ്സോടെ വിശാലമായി ചിന്തിക്കാൻ കഴിയാനും അത് മനനം ചെയ്യാൻ, അതായത് ചുമ്മാ ചിന്തിച്ചിട്ട് കാര്യമില്ല, മനസ്സിലാക്കാനും കഴിവുണ്ടായിരിക്കണം അല്ലേ? അഞ്ച് മണിക്ക് എഴുന്നേൽക്കണം. രാത്രി നേരത്തെ കറക്റ്റ് കിടന്ന് ഉറങ്ങുന്ന ടൈമിംഗ് തെറ്റാൻ പാടില്ല. വെള്ളം കുടിക്കുന്നു, അത് കറക്റ്റ് ഈ ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ട് ഒരല്പം കൂടെ കൂടുതലായിട്ട് വെള്ളം കുടിക്കണം. പിന്നെ ഈന്തപ്പഴം, നട്ട്സ് രാവിലെയും സന്ധ്യയ്ക്കുമായിട്ട് ചെയ്യേണ്ട കുറച്ച്. അപ്പോൾ കൂട്ടുകാരെ, ആ കഴിഞ്ഞ ഒൻപത് വർഷം സമയമായിട്ട്, അതിൽ പ്രത്യേകിച്ചും കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് വളരെ നിരന്തരമായി എന്ന് തന്നെ പറയാം അല്ലേ മക്കളെ, നിങ്ങൾ അനുഷ്ഠിച്ചു വരുന്ന, അല്ലെങ്കിൽ ചേച്ചി പറഞ്ഞു തന്നിട്ടാണെങ്കിൽ പോലും അനുഷ്ഠിച്ചു വരുന്ന ഒരു യജ്ഞമുണ്ട്, ഒരു പ്രയത്നമുണ്ട് അല്ലേ? കലയെ കാണുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. അതെല്ലാം വളരെ ദൈവികമായിട്ട് തന്നെയാണ്. നിത്യതയിലെ ജസ്റ്റ് ഒരു കുറച്ച് സമയത്ത് നിങ്ങളുടെ ക്ലാസ് നമ്മൾ എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. ടാറ്റ പറഞ്ഞോ. ടാറ്റാ.